Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി chiken kondattam recipe ആയിട്ടാണ്. അത് നല്ല സ്പൈസി ആയിട്ടുള്ള chiken kondattam റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു chiken kondattam try ചെയ്ത് നോക്കണം, അത്രയും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു chiken kondattam. നല്ല സ്പൈസസ് ആയിട്ടുള്ള ഒരു chiken കൊണ്ടാട്ടമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മളിവിടെ ഒരു ചെറിയ ജ്യൂസ് ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മൂന്നോ നാലോ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞ മഞ്ഞപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനായിട്ടുള്ള വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരിക്ക് പകരം ലെമണും യൂസ് ചെയ്യാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. chiken kondattam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന് ഇതിലേക്ക് അര കിലോ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മളിപ്പം അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വൺ ഹവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാഫ് ഹവറാണ് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ വെജിറ്റബിൾ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇതാ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ chikenfry ചെയ്തെടുത്താൽ. ഇനി നമുക്ക് ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളതാണ് വറ്റൽമുളക്. നമുക്ക് വറ്റൽമുളകൊന്ന് പൊടിച്ചെടുക്കാം. വറ്റൽമുളക് ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പത്തെണ്ണാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുത്താൽ മതി. നമുക്കിപ്പോൾ ഇവിടെ നല്ല സ്പൈസ് നമുക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ചധികം വറ്റൽമുളക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൈസസിന് അനുസരിച്ച് എടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ ഞാനിതിലേക്കൊരു അര ടേബിൾ സ്പൂൺ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കരിയാതെ നോക്കണം. പിന്നെ ഞാനിതിലേക്ക് ഉള്ളി ഒരു നാല് വലിയ ഉള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നല്ല നീളത്തിൽ അരിഞ്ഞിട്ടാണ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉള്ളി വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, അതുമാതിരി ഒരു അര ടീസ്പൂൺ വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് ടൊമാറ്റോ സോസ്. അതും കൂടി ഇതിലേക്ക് കുറച്ചധികം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിലേക്കുള്ള മസാല. എന്നിട്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള വറ്റൽ മുളകാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും അതുമാതിരി മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ chiken kondattam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു chiken kondattam. നിങ്ങളിത് പത്തിന്റെ കൂടെയോ പൊറോട്ടൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിച്ചോ നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ പിന്നെ ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ ഫാനായിട്ട് മാറും. നല്ല സ്പൈസിയും അതുമാതിരി നല്ല സ്വീറ്റിയൊക്കെ ആയിട്ടുള്ള ഒരു chiken kondattam റെസിപ്പിയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന മുഴുവൻ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.